വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിൽ മൂവർ സംഘമെന്ന് ഡി.വൈ. എഫ്. ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അശ്ലീലം പറയുന്നവരെയും തട്ടിപ്പുകാരെയുമാണ് യൂത്ത് കോൺഗ്രസ് പുതിയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. കെ സുധാകരനോ വി ഡി സതീശനോ ഈ വിഷയത്തിൽ ഇവരെ തിരുത്തുമെന്ന് പ്രതീക്ഷയില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളെ ആക്ഷേപിച്ച് മുദ്രാവാക്യം വിളിക്കുകയാണ് യു ഡി എഫുകാരെന്നും സനോജ് കണ്ണൂരിൽ പറഞ്ഞു.
ലോകത്തിനാകെ മാതൃകയായിട്ടുള്ള ഭരണാധികാരിയുമായിട്ടുള്ള ശൈലജ ടീച്ചർക്കെതിരായി അങ്ങേയറ്റം വൃത്തികെട്ട സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈബർ ആക്രമണം ഏതെങ്കിലും മുഖമില്ലാത്ത പേജുകളിൽ നിന്നല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പേജുകളിൽ നിന്നാണ് ഇത്തരം ആക്രമണങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ശൈലജ ടീച്ചർ അവിടെ ഒരാളെയും വ്യക്തിപരമായി ആക്ഷേപിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല. ടീച്ചർ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട നേരത്തെ സൂചിപ്പിച്ച വളരെ സജീവമായി നമ്മൾ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് അവിടെ ഉന്നയിച്ചത്. പക്ഷെ അവിടെ ടീച്ചറുടെ എതിരാളിയായിട്ടുള്ള ഷാഫി, അദ്ദേഹം അവിടെ മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം അതിൻ്റെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തത് യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനാണ്. അപ്പോൾ തന്നെ ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നതിൽ പ്രത്യേക പ്രാഗൽഭ്യം തെളിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ അധ്യക്ഷനായി വന്നത് എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ അണികൾ തന്നെ വിശ്വസിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ അവർ കൊടുക്കുകയും ചെയ്ത അനുഭവം ഉണ്ടായി. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് ടീച്ചർക്കെതിരായി വ്യക്തിപരമായ ആക്ഷേപങ്ങൾ തുടർച്ചയായി പട പടർത്തി വിടുകയാണ്. മറ്റുള്ള ഒരാളുടെ കമൻറ്റാണ്, ഷോബിൻ തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതിപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ കൂടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാം കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന് സെൽഫി എടുത്ത ഒരു ചിത്രമാണ്. സെൽഫി കൊണ്ട് മാത്രമല്ല, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ നാഷണൽ കോർഡിനേറ്റർ കൂടിയാണ്. പേജിന് താഴെയും മറ്റ് പല അക്കൗണ്ടുകളിൽ നിന്നും കേട്ടാലറക്കുന്ന ഭാഷയിലാണ് തെറി വിളിച്ചിരിക്കുന്നത്. മോർഫ് ചെയ്ത് ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, വീഡിയോ കണ്ടൻറ്റുകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക, നേരത്തെ ഒരു പ്രധാനപ്പെട്ട ചാനൽ തന്നെ ഇത് ഞങ്ങൾ കൊടുത്ത ഞങ്ങൾക്ക് തന്ന ഇൻ്റർവ്യൂവിലെ ഭാഗമല്ല, ഇത് മോർഫ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചതാണ് എന്ന് പറയേണ്ടി വന്ന അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്തരിച്ചു പോയ പഴയ യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാനും D Y F I S F I നേതാവുമായിട്ടുള്ള സഖാവ് പി ബിജുവിൻ്റെ ഭാര്യ ഹർഷയുടെ ഫോട്ടോ, സഖാവ് കോടിയേരിയുടെ ഭാര്യയുടെ ഉൾപ്പെടെയുള്ള ഫോട്ടോ ഈ എബിൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻറ്റ് അയാൾ മോർഫ് ചെയ്ത് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക പേജുണ്ടാക്കി പ്രചരിപ്പിച്ചു. ലൈംഗികമായി ആക്രമിക്കാനുള്ള ആഹ്വാനമാണ് അതിനകത്ത് നടത്തിയത്. പോലീസിൽ കേസ് കൊടുത്തു. പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. പക്ഷെ എന്തോ ഒരു ടെക്നിക്കൽ എററിൻ്റെ ഭാഗമായി ആദ്യത്തെ അറസ്റ്റിൽ ചെയ്ത ഘട്ടത്തിൽ കോടതിയിലെത്തിയപ്പോൾ അന്ന് വിട്ടയച്ചു.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet and Madikeri.